നല്ല പ്രതീക്ഷ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം തീർത്തും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് ഈ കഴിഞ്ഞ കാലത്തെ ഇടതുപക്ഷ ഇടതുപക്ഷ ഭരണം ഈ നാട്ടിലെ ജനങ്ങളെ ഇതുപോലെ ഞെക്കി ഒരു കാലഘട്ടം ഒരിക്കലും കേരളത്തിൽ കേരളത്തിലുണ്ടായിട്ടില്ല കൊടാനുകൂടികളുടെ കറപ്ഷൻ അഴിമതിയുടെ കൂത്തരംഗമായൊരു സംസ്ഥാനം മാറിയത് ഇന്നല്ലാണ്ട് എപ്പോഴാണ് ശബരിമല സംഭവം നിങ്ങൾ അന്വേഷിച്ച് ആലോചിച്ച് ആലോചിച്ചാൽ പോരെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഒരു ദേവൻ്റെ ക്ഷേത്രത്തിൽ കയറി അവിടെ നിന്ന് പാളി കൊണ്ടുപോയി സ്വർണ്ണപ്പാളി കൊണ്ടുപോയി വിൽപ്പന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആരല്ല നേതാക്കന്മാർ അടച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കടക്കുന്നവരാരാണ് ഈ ഇടതുപക്ഷക്കാരനാണ് പിണറായി വിജയൻ്റെ ഇടതും വലുത് നിൽക്കുന്നവരാണ് അതിൻ്റെ അകത്തൊക്കെ അവരെ സഹായിക്കാൻ സർക്കാർ നിൽക്കുകയല്ലേ അതിന് പുറത്തൊരു അന്വേഷണം തുടരുന്നുണ്ടോ ഇപ്പോൾ എനിക്കറിയില്ല ഞാനൊന്നും ഒരു പത്രത്തിൽ വാർത്ത കാണുന്നില്ല അതിനെക്കുറിച്ച് അതിന് ബാക്ക്ഗ്രൗണ്ടിൽ ഇത്യാക്കം വിവരം മാത്രമല്ലല്ലോ വേറെ ആളുകളില്ലേ ആളുകളെ കണ്ടെത്താൻ എന്താ ശ്രമിക്കാത്തത് ശബരിമല ആര് ആകെ രണ്ടാളിയല്ലേ പിടിച്ചത് ഇതിനകത്ത് മുൻപിൽ നിന്ന് രണ്ടാളാണ് രണ്ടുപേരെ രണ്ടേ രണ്ടാള് ആരെ വേറെ പിടിച്ച് സി പി എമ്മിന്റെ എത്രയോ ആളുകൾ അതിനകത്ത് കണിയേണ്ടതാണ് ഒരുപാട് ആളുകൾ അത് മാത്രമല്ല അത് അത് അന്വേഷണം ഞാൻ ചെയ്യുന്ന ഒരു സത്യസന്ധമായ അന്വേഷണം നടന്നാൽ അത് പിണറായി വിജയൻറെ ഇടയ്ക്ക് എത്തും എന്ന് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നു അതില്ല എന്ന് തെളിയിക്കണം എന്ന് അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹം അന്വേഷണം തുടരണം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം ഉണ്ടാവണം ആ അന്വേഷണത്തിലൂടെ നിഷ്പക്ഷമായ ഒരു തീരുമാനം പുറത്തു വരണം അതാണ് അതിൽ വരെ നമ്മൾ ഇവരെല്ലാം അവിശ്വാസത്തോടെയേ നമ്മൾ നോക്കിക്കാണും ഈ ഇന്ന് രാഹുൽ മാംകൂട്ടത്തിൽ വിഷയം വീണ്ടും ചർച്ചയാക്കി ആദ്യം തുടങ്ങിയത് കെ ബി സി പ്രസിഡന്റ് പിന്നീട് അത് മുഖ്യമന്ത്രി ഏറ്റുപിടിച്ചു വളരെ ശക്തമായ ഒരു വാക്കോരിലേക്ക് രാഹുൽ മാംകൂട്ടത്തിൽ വിഷയം മാറുകയാണ് അത് അതിലും ചർച്ചയാവുമല്ലോ സ്വാഭാവിക എല്ലാ രാജ്യത്തുള്ള എല്ലാ പ്രശ്നങ്ങളും എലക്ഷന് ചർച്ചാ വിഷയമാകും കാര്യം ഒരു സത്യമല്ലേ ഞാനതിനെ കുറിച്ചൊന്നും കവൻറ്റില്ല നമുക്ക് നമ്മുടെ പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനത്തിന്റെ പുറകിൽ ഐക്യാദ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിൽക്കുന്നുണ്ട് അതിനപ്പുറത്ത് കടന്നുപോയി സംസാരിക്കാൻ അതിനെക്കുറിച്ച് താല്പര്യമില്ല ഞങ്ങൾക്ക് തിരഞ്ഞെടുപ്പിലൊന്നും ഒരു തിരച്ചടിയും ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് നൂറ് ശതമാനം ഞാൻ ചോദിക്കുന്നത് ഇത് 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 ആദ്യത്തതാണോ സി പി എമ്മിൻ്റെ എത്ര നേതാക്കന്മാരുടെ ചരിത്രമുണ്ട് എത്ര പേരുടെ പേരിൽ ആരോപണമുണ്ട് എന്തേ അതൊന്നും പുറത്തു പറയാത്തത്മാരാണ് അതെ അത് അദ്ദേഹത്തിന്റെ അല്പത്തരം അദ്ദേഹത്തിന്റെ സംസ്ഥാനത്ത് അദ്ദേഹം തന്നെ അത് ശ്രീ പറയുന്നു പറഞ്ഞാൽ പിന്നെന്താർത്ഥം അഴിനെ സമ്മതിക്കല്ലേ അഴിനെ സമ്മതിക്കല്ലേ അടൂർപ്രകാശ് ദിലീപിനെ അടൂർപ്രകാശ് അത് തിരുത്തി സോവർ തിരുത്തിയല്ലോ അടൂർ പ്രകാശ് അല്ല ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇങ്ങനെ വരുമ്പോൾ അത് ബാധിക്കുക യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഞങ്ങളെ ബാധിക്കില്ല ഞങ്ങൾ യു ഡി എഫിനെയൊന്നും ബാധിക്കാൻ പോകുന്നില്ല ഈ സംഭവങ്ങളൊക്കെ ഇതുപോലെ നൂറ് നൂറ് സംഭവങ്ങളിലൂടെ നടക്കുന്നുണ്ട് അത് ഇടതുപക്ഷത്തിന്റെ അകത്ത് ഒരുപാട് അവരാണ് ഏറ്റവും കൂടുതൽ പ്രതികളെന്ന് പറയുന്നത് അത്തരം പ്രതികളൊക്കെ അവരാണ് ഏറെയും കോൺഗ്രസിന്റെ അകത്ത് അങ്ങനെയൊന്നും ആളുകളില്ല ഏറെ കേസ് ഇന്നും ജമാഅത്ത് ഇസ്ലാം ഈ വിഷയം വീണ്ടും ചർച്ചയാക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുണ്ട് അതായത് യു ഡി എഫിന് തിരിച്ചടിയാകുമെന്നുള്ളത് എനിക്ക് ഞങ്ങൾക്കൊരു തിരിച്ചടിയുമില്ല ഞങ്ങൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്കോട് കൂറു പുലർത്തുന്ന ജനങ്ങൾ എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും നമുക്കവരെ വോട്ട് നമുക്ക് എന്നും കിട്ടും എന്ന കാര്യത്തിൽ ഒരു ഇല്ല ആ വോട്ട് ഇല്ലാതാക്കാനൊന്നും ഒരു രാഷ്ട്രീയ എതിരാളിക്കും സാധിക്കും കോർപ്പറേഷനിലെ ഇപ്പോൾ പോളിംഗിന് നമ്മൾ താരതമ്യേന കുറവാണ് മുനിസിപ്പാലിറ്റികളിലും നല്ല പോളിംഗ് ഉണ്ട് പഞ്ചായത്തുകളിലുണ്ട് ഇവിടെ കോർപ്പറേഷനിലും ഇവിടെ കണ്ണൂരോ കണ്ണൂർ കോർപ്പറേഷൻ ഇപ്പം എത്രയായി ഇരുപത്തിയഞ്ച് ശതമാനത്തിനായിട്ടുള്ള പഴയ മണിയല്ലേ ആയിട്ടുള്ളു അല്ല ആന്തൂരില് എത്തിട്ടുണ്ടാവും പക്ഷെ നമ്മൾ ഇവിടെ ഇപ്പോ ഇവിടെ വോട്ട് നമ്മളെന്നാലും നമ്മളെ ജനങ്ങളെല്ലാം സ്ത്രീകളെല്ലാം രാവിലത്തെ ഭക്ഷണമൊക്കെ കോർപ്പറേഷൻ ഒന്നും ഇവിടെയും പോകില്ലായിരുന്നു ആര് കൊണ്ടുപോകാൻ പഠിച്ചു ഇവിടെ ആരാ കോർപ്പറേഷന്റെ അകത്തുള്ളത് ബി ജെ പി ആ സി പി എം ആ എവിടെയാ ிபல <laughs>